Hi friends, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മൾ ദേ പാടത്താണ്. ടൈം ആയിട്ടില്ല, ആകെ 5:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇന്ന് നോമ്പ് തന്നെയാണ്. ഇന്നലത്തെ പോലെ അത്രയ്ക്ക് അങ്ങോട്ട് സ്ട്രോങ് ഇല്ല, കുറച്ച് ടയേർഡാണ്, ചെറുതായിട്ടേ ഉള്ളൂ, വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറിയൊരു ടയേർഡാണ്. അപ്പോൾ കുറച്ച് വീട്ടിലിരിക്കുമ്പോൾ കുറച്ചും കൂടി ചൂടാണ്. വർക്കിന് പോയിട്ടുണ്ട്, വർക്കിന് പോയി വന്നു. അതിനുശേഷം ദേ പാടത്ത് വന്ന് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ഒന്ന് എനർജി കിട്ടും. കുറച്ച് കാറ്റൊക്കെ കൊണ്ടിട്ട് ഇങ്ങനെ ദേ സൂര്യൻ ചേട്ടനെ കാണാൻ. അപ്പം നമ്മൾ പാടത്തിരിക്കുകയാണ്. കുറച്ച് കാറ്റ് കൊണ്ട് കഴിഞ്ഞിട്ട് ഒരു 6:15 വീട്ടിൽ പോവാം. 6:45-ന് 6:35 39-നൊക്കെയാണല്ലോ ബാങ്ക് കൊടുക്കുന്നത്. അപ്പോഴേക്കും നമുക്ക് വീടെത്തിയിട്ട് എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. എല്ലാം റെഡിയാണ്. നമ്മൾ കാറ്ററിംഗിൽ തന്നെ ഇന്നലത്തെ പോലെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ചെറുതായിട്ട്, വലിയ കാര്യമായിട്ടൊന്നും കാണിക്കുന്നില്ല. ഇന്നത്തെയും നാളത്തെയും കൂടെ ഞാൻ ഒന്നിച്ചാണ് വീഡിയോ ചെയ്യുന്നത്. ഒന്നുമില്ല, ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോസ് ഒന്നുമില്ലല്ലോ, ആകെ നോമ്പ് തുറക്കൽ മാത്രമേ ഇല്ലല്ലോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. ചെറിയ ക്ഷീണം. അപ്പോൾ ദേ പാടത്തിരിക്കുകയാണ്, പിള്ളേർ കളിക്കുന്നുണ്ട്. നല്ല രസമാണ് പാടത്ത് ഇവിടെ വന്നിരിക്കാൻ, നല്ല കാറ്റും. ദേ നമ്മുടെ സൂര്യൻ ചേട്ടൻ അവിടെ എവിടെയോ ഉണ്ട്. അപ്പോൾ ദാ കുറച്ച് വിഭവ സമൃദ്ധങ്ങൾ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാൻ പോവാനായി. സമയം ഇനിയൊരു 5-6 മിനിറ്റ് കഴിഞ്ഞാൽ പങ്ക് കൊടുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ബാക്കി നാളത്തെ വിശേഷങ്ങളുടെ കൂടെ ബാക്കി കാണാവേ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് മൂന്നാമത്തെ നോമ്പാണ്. മൂന്നെണ്ണം എടുക്കണേ ഉള്ളൂ. ദൈവം സഹായിച്ച് മൂന്നെണ്ണം എടുക്കാൻ എനിക്ക് നല്ലൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ നോമ്പാണ്. ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെ ഇങ്ങനെ. ഇപ്പം രാവിലെയാണ്, വർക്കിന് പോവാൻ റെഡി ആയിട്ടേ ഉള്ളൂ. വലിയ ക്ഷീണമൊന്നുമില്ല. വൈകുന്നേരം ആവാനാകുമ്പോഴേ ക്ഷീണമൊക്കെ തുടങ്ങുള്ളൂ. ഇപ്പം വലിയ പ്രശ്നമൊന്നുമില്ല. ഇന്നലെ കുറച്ച് ടയേർഡായി. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഈവനിങ് ആണ്, വൈകിട്ട് വന്നു. വന്നിട്ട് എന്താ, വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാനൊന്നുമില്ല. നമ്മുടെ കാറ്ററിംഗ് തന്നെ ഞാൻ നോമ്പാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെയുള്ളവരൊക്കെ നല്ല കെയറിങ് ആണ്. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ഫുഡ് തന്നു വിടണമുണ്ട്. ഞാൻ വീട്ടിൽ പോയിട്ട് ഇനി ഒന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഫുഡ് തന്നു വിടണമുണ്ട്. അപ്പം ഇന്നലെയും പൊറോട്ടയും ബീഫ് കറിയായിരുന്നു. ഇന്ന് തലശ്ശേരി സ്റ്റൈൽ ബിരിയാണിയാണ്. പിന്നെ അതിനുള്ള ചിക്കൻ കറി ഉണ്ട്. പിന്നെ കുറച്ച് തരിക്കഞ്ഞിയും എനിക്ക് വീട്ടിൽ വന്നിട്ട് എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വീഡിയോ എടുത്ത് കാണിച്ചു തരണമെന്ന് ഭയങ്കര മോഹമുണ്ടായിരുന്നു. പക്ഷേ അതും നടന്നില്ല. കാറ്ററിംഗ് തന്നെ കുറച്ച് കൊണ്ടുവന്നു. അപ്പൊ പിന്നെ ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതും ഇതെല്ലാം കൂടെ ആവുമ്പോൾ ഫുഡ് ഒരുപാടാവും. അപ്പൊ തരിക്കഞ്ഞിയും അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കടയിൽ നിന്ന് ഏട്ടൻ വരുമ്പോൾ സ്നാക്സ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. വാട്ടർ മെലണും ഇന്നലത്തെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ അതിൽ തന്നെ മതിയാക്കി. ആകെ 3 നോമ്പേ എടുക്കണേ ഉള്ളൂ. ഇതെന്റെ മൂന്നാമത്തെ നോമ്പാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ദൈവം അനുഗ്രഹിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. 3 ദിവസം എനിക്ക് നോമ്പെടുക്കാൻ പറ്റി. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നാലേ ഇതിൻ്റെ എന്താ നമ്മുടെ ബാക്കിയുള്ള ഫ്രണ്ട്സ് അനുഭവിക്കണ ആ ഒരു ഇത് നമുക്കും അറിയാൻ പറ്റണ്ടേ, നമുക്കും അറിയണ്ടേ. അപ്പൊ എൻ്റെ ഒരു വലിയ മോഹമായിരുന്നു നോമ്പെടുക്കണം എന്നുള്ളതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എൻ്റെ നോമ്പെടുത്തിരിക്കണ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് ബിഗ് സല്യൂട്ട്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും, എൻ്റെ കൂടെയുള്ളവരും എൻ്റെ ഫാമിലിയും എല്ലാവരും ഞാൻ നോമ്പെടുത്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഫുൾ സപ്പോർട്ടാണ് തന്നത്. ഏട്ടനെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സപ്പോർട്ട് തന്നെയാണ് ഏട്ടൻ. ഏട്ടനെ സങ്കടമാവുക നോമ്പെടുക്കുമ്പോൾ, ഫാസ്റ്റിംഗ് ആണല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ എൻ്റെ മൂന്നാമത്തെ ദിവസത്തെ നോമ്പോട് കൂടി ഞാൻ നോമ്പെടുക്കൽ. 30 ദിവസത്തെ 3 ദിവസമെങ്കിലും എടുക്കാൻ ഞാൻ ശ്രമിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ 3 ദിവസം എനിക്ക് നോമ്പെടുക്കാൻ പറ്റി, അതിൽ വലിയ സന്തോഷമുണ്ട്. ചെറിയ ക്ഷീണമൊക്കെ പറ്റിയിട്ടുണ്ട്, സ്വാഭാവികം, അറിയാലോ. നോമ്പെടുക്കുന്ന എല്ലാ ഫ്രണ്ട്സിനെയും അറിയുമെന്ന് വിചാരിക്കണം. ഫസ്റ്റ് ദിവസങ്ങളല്ലേ, ആദ്യം മുതലേ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും പ്രശ്നം വരില്ല. ഇതിപ്പോൾ ഞാൻ ഇടയിൽ നിന്ന് പെട്ടെന്ന് എടുക്കുമ്പോൾ അതിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നോമ്പ് തുറക്കാൻ കുറച്ച് സമയം കൂടെ ഉള്ളൂ, ഇത്രയൊക്കെ ഉള്ളൂ. നോമ്പ് തുറ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വെള്ളമൊക്കെ ഫ്രിഡ്ജിലാണ്, അപ്പോൾ കുറച്ച് സമയമാകുമ്പോൾ കൊണ്ടുവന്നാൽ പോരെ, ഒരുപാട് നേരത്തെ എടുത്ത് വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ വെള്ളമൊക്കെ കുടിക്കാനെടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. ഡേറ്റ്സ് ഉണ്ട്, പഴംപൊരി ഉണ്ട്, നോർമൽ വാട്ടർ, ജ്യൂസ്, കസ്റ്റേർഡ്, നാരങ്ങ വെള്ളം, തരി. പിന്നെ ദേ ഏട്ടൻ സ്നാക്സ് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. Samosa, sandwich, chicken curry, Thalassery style biryani. Chicken അടിയിലാണേ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള സമയം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 3-4 സെക്കൻഡുകൾ മാത്രമേ ബാക്കിയുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends. ഞാൻ നോമ്പ് തുറക്കട്ടെ, ഇനി ഞാൻ നിന്നാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ നോമ്പ് തുറക്കട്ടെ. Bye friends.